Today is a milestone day for Kochi Metro Rail Limited. The Honorable Prime Minister Shri Narendra Modi has dedicated to the nation Phase 1B of Kochi Metro, the 1.16 kilometer stretch from SN Junction to Tripunithura Terminal Metro Station. The Managing Director of Kochi Metro Rail Limited.
So that's why I started it in English, but I will mix both languages so that for easy comprehension. Changampura Park actually first phase between ആലുവ ടു പാലാരിവട്ടം, അപ്പോൾ ചങ്ങമ്പുഴ പാർക്കിലാണ് ഫസ്റ്റ് പണി തുടങ്ങിയത്. അതിനുശേഷം പല ആക്ച്വലി ഇൻസ്റ്റാൾമെൻറ്റിലെ നമ്മുടെ മെട്രോ അവിടെ ലെങ്ത് ആക്ച്വലി ഞങ്ങൾ കൂട്ടി. അപ്പോൾ ഫസ്റ്റ് ഫേസിലെ ആലുവ നിന്നു പാലാരിവട്ടം, അത് കണ്ടിട്ട് പാലാരിവട്ടം നിന്നു മഹാരാജാസ് വരെ, മഹാരാജാസ് നിന്നു പിന്നെ തൈക്കൂടം വരെ, ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് വന്നിട്ട് ലാസ്റ്റ് 2022-ലെ ഞങ്ങൾ SN junction വരെ കൊണ്ടുവന്നു. So Honourable Chief Minister of Kerala.
സഹോദരി സഹോദരന്മാരെ, കൊച്ചി മെട്രോ ചരിത്രമുറങ്ങുന്ന ഈ നഗരത്തിലേക്ക് എത്തുന്നു എന്നതിൽ ഉള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. ചരിത്ര നഗരിയിലേക്ക് മെട്രോ സർവീസ് എത്തുന്നതിലൂടെ എറണാകുളം ജില്ലയുടെ പ്രധാന മേഖലകളിലൊന്നായ തൃപ്പൂണിത്തുറയും വികസന പാതയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ആദരണീയനായ പ്രധാനമന്ത്രി തയ്യാറായി എന്നതിലുള്ള സന്തോഷവും കൂടി ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തട്ടെ. തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലെത്തുന്നവർക്ക് ഗതാഗതക്കുരുക്കിൽ അകപ്പെടാതെ നഗരത്തിലേക്ക് പ്രവേശിക്കാൻ ഈ സർവീസ് ഏറെ സഹായകരമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. 1,35,000 ചതുരശ്രയടി വിസ്തീർണത്തിലാണ് മെട്രോയുടെ ആദ്യഘട്ടത്തിലെ അവസാന സ്റ്റേഷനായ തൃപ്പൂണിത്തുറ സ്റ്റേഷൻ തയ്യാറായിട്ടുള്ളത്. ഓപ്പൺ വെബ് ഗിർഡർ സാങ്കേതികവിദ്യ കൊച്ചി മെട്രോയിൽ ആദ്യമായി ഉപയോഗിച്ചത് SN junction Tripunithura സ്റ്റേഷനുകൾക്കിടയിലെ 60 മീറ്റർ മേഖലയിലാണ്. ആലുവ മുതൽ തൃപ്പൂണിത്തുറ സ്റ്റേഷൻ വരെ 25 സ്റ്റേഷനുകളുമായി 28.125 കിലോമീറ്റർ ദൈർഘ്യമാണ് കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടത്തിൽ പിന്നിടുക. കൊച്ചി മെട്രോയിലെ ദൈനംദിന യാത്രക്കാരുടെ എണ്ണം 1 ലക്ഷത്തിലേക്ക് എത്തുകയാണ്. കുറഞ്ഞ നിരക്കിൽ മികച്ച നിലവാരത്തിലുള്ള പൊതുഗതാഗത സംവിധാനമൊരുക്കുന്നതിൽ സംസ്ഥാന സർക്കാരിൻ്റെ പരിശ്രമങ്ങൾ വിജയം കണ്ടുവെന്നതിൻ്റെ തെളിവാണിത്. എറണാകുളത്തെ റെയിൽവേ കണക്ടിവിറ്റി യാഥാർത്ഥ്യമാക്കിയ രാജർഷി രാമവർമ്മയുടെ പ്രയത്നങ്ങൾക്കുള്ള ആദരവ് എന്ന നിലയിൽ കൂടി നിർമ്മിച്ചിട്ടുള്ള തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷൻ സമയബന്ധിതമായി യാഥാർത്ഥ്യമാക്കിയ KMRLനെ അഭിനന്ദിക്കുന്നു.